എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അപ്പോൾ രാവിലെ ഏഴ് മണി ഒക്കെ കഴിഞ്ഞു. ഇന്നലെ രാത്രി നിങ്ങളെയും കൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ, സ്വദേശി ഹെറിറ്റേജ്. ഓക്കെ, ഇവിടുന്ന് നമ്മൾ നേരെ പോവാണ്. ഉടുപ്പി ടെമ്പിളൊക്കെ അടുത്താണ്, അടുത്ത് തന്നെയാണ്. ഇതാണ് ജോസ് ആലൂക്കാസ്. ഈ ഈ വഴി താഴെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. രാത്രി ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ടൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല. വേണ്ട, പപ്പായി നടന്നു. ഉപ്പാ ഗുഡ് മോർണിംഗ്.
Good morning.
കണ്ടോ, പപ്പ രാവിലെ എണീച്ച് നടന്നിട്ടൊക്കെ വരുവാ. ഇങ്ങനെ ചുമ്മാ ഇവിടെ കൂടെ ഒക്കെ രാവിലെ നടക്കാൻ രസമുണ്ട്. ആ കടകളൊക്കെ പതുക്കെ ചിലതൊക്കെ തുറന്നു വരുന്നു. അമ്പലം അടുത്താണ്. ഇതൊക്കെ ഓരോരോ ഹോട്ടൽസാണ് കേട്ടോ. ഈ അമ്പലത്തിനടുത്ത എല്ലാ ഹോട്ടൽസും ഉള്ളതേ. ഏപ്പാ കണ്ടോ, ഹോട്ടൽ ശ്രീറാം റെസിഡൻസി. വേണ്ട വരുന്നു മാംഗ്ലൂർ എക്സ്പ്രസ്. ഇതേണ്ടേ, നമ്മൾ ഹോട്ടൽ ത്രിവേണി കയറി ഒരു ചായ കുടിച്ചാലോ? വേണ്ട, പ്യുവർ വെജ് ഹോട്ടൽ ത്രിവേണി. ഇതിനകത്ത് അടിച്ചു കുടിക്കാം. ഓ പപ്പ ഒരു ലൈറ്റ് ചായ എടുത്തിട്ടുണ്ട്. അങ്ങനെയുണ്ടോ പപ്പ?
അത് പഴയ അമ്പത് അറുപത് വർഷത്തിന് മുമ്പ് ഇത് തന്നെ.
പഴയ രീതിയല്ലേ? അതാണ് ഉടുപ്പിയിലെ പ്രത്യേകത. ആ ഹോട്ടൽ ത്രിവേണി പ്യുവർ വെജിന്ന് ചെറുതായിട്ട് ഒരു കോഫിയെ കുടിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. രാവിലത്തെ പൂക്കടക്കാരെ കണ്ട അടിപൊളി. കണ്ട നമ്മളെ നാട്ടിലുള്ള അവിടെയുള്ള അരളിപ്പൂ അല്ലയോ പാ? മീനാക്ഷി ഇൻ. നമ്മൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഹോട്ടൽസ് ഇതല്ല. ഓരോ സ്ഥലത്ത് നേരിട്ട് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അതിൻ്റെ കാര്യങ്ങൾ. ഹോട്ടൽ അംബിക. ഇതെല്ലാം ചെറിയ ചെറിയ ഇതാ കേട്ടോ പാ. ആ ആ ഇവിടെ എല്ലാം അമ്പലത്തിൻ്റെതായിട്ടുള്ള പൂക്കടകളും കാര്യങ്ങളും ഒക്കെയാണ്. മാംഗ്ലൂർ പോകുന്ന വണ്ടി, അമ്പലമുണ്ട്. ഇത് മെയിനായിട്ടുള്ള സ്ഥലമാണ്. അണ്ണാ, ഈ ജഗ കാ നാം ക്യാ high?
Bus stand, K S R T C bus stand.
K S R T C. ആ old old K S R T C bus stand. ഒരു പ്രത്യേക തരത്തിലുള്ള പൂവാണ് ഉടുപ്പിയിൽ. അതാണ് കണ്ടോ, ഇത് വൈകിട്ടേ വിടർത്തുള്ളൂ. ഇങ്ങനെ വാഴയിലേക്കകത്ത് കെട്ടി തരുവാണ്. ഓക്കെ, ഇതപ്പോൾ ഓൾഡ് ബസ് സ്റ്റാൻഡിന് മുമ്പിലാണ് നമ്മളുള്ളത്. Old bus stand Udupi central സ്ഥലമാണ് കേട്ടോ. ആൾക്കാരൊക്കെ രാവിലെ പോകാനായിട്ടൊക്കെ തിരക്ക്. ഓക്കേനാ, thank you. അമ്പലത്തിൻ്റെയാണ്. മന്ദിർ കിധർ ഹൈ ഭയ്യ? മന്ദിർ മന്ദിർ हाँ ऐसा है नज़दीक में.
नजदीक में इससे भी जा सकते हैं, इससे जाके लेफ्ट ले लिया।
ആ Okay okay. ഇത് താമസിക്കുന്ന ഹോട്ടലിൻ്റെ റൗണ്ട് അബൌട്ടാണ്. ഹോട്ടൽ സ്വദേശം എന്ന് എഴുതിയിരിക്കുന്നുണ്ട് ഇവിടെ. ഭീമ ജ്വല്ലേഴ്സിൻ്റെ തൊട്ടടുത്താണ്. ഈ സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. ബെസ്കോ കോംപ്ലക്സ്, കാനറ.
ഹോട്ടൽ സ്വദേശ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വുഡ്ലാൻഡ് റെസ്റ്റോറന്റിലേക്ക് വന്നേക്കാം.
ആണ്ട് ഇവിടെയുണ്ട്, ഇങ്ങോട്ട് നോക്ക്, വുഡ്ലാൻഡ്സ് ഇതിനകത്തോട്ടാ, അവിടെയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത് വുഡ്ലാൻഡ്സ് റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ നല്ലൊരു റെസ്റ്റോറൻറ്റ്. ഇച്ചിരി ഇറങ്ങി പോണം, കുഴപ്പമുണ്ടോ? ഏ ആ ഇവിടുന്ന് അങ്ങോട്ട്. നല്ലൊരു ഫാമിലി തീം റെസ്റ്റോറൻ്റ് ആണ്, നല്ല സെറ്റാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ മതിയോപ്പാ? നമ്മൾ വടയൊക്കെ മുറിച്ച് പരുവപ്പെടുത്തിയിട്ടേക്കുന്നുണ്ട്. ഓരോരുത്തരുടെ വടയൊക്കെ എപ്പോഴാ തീർന്ന്. ഏ വേണ്ടോ, വട മുറിച്ച് സാമ്പാർ ഒഴിച്ച് ഇങ്ങനെ ഇച്ചിരി ചട്നിയും കുതിർത്തിട്ടേക്കുക. എന്നിട്ട് നമ്മളെ ഐറ്റംസ് വേണ്ട വന്നു. ദോശ, മസാല ദോശയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. മസാല ദോശ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമുക്കിപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് കിട്ടി. പമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ഓക്കെ, വാപ്പസ് ആയേക്കാം. ആ ഓക്കെ വേണം. ഹലോ, അമ്പലത്തിലേക്കുള്ള വഴിയാണിത്. ചെറിയ ചെറിയ ഗല്ലിയാണ്. ദാ Krishna Sagar, South Indian, Chinese, ഇതെല്ലാം മേളിലും ഒക്കെയുള്ള ചെറിയ തട്ടുകടകൾ പോലാണ് കേട്ടോ. കൃഷ്ണ ജുവലേഴ്സ്, ശ്രീ വിനായക ജുവലറി, കണ്ടോ, മെജസ്റ്റിക് പ്രസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലുണ്ടാക്കിയ പ്രസ്സാണ് കണ്ടോ. പഴയ കെട്ടിടങ്ങളാണ്. Majestic press, Acharya temples, medicals. കണ്ടോപ്പാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ പ്രസ്. ഗല്ലി ഇതാണ്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ ഒരുപാട് ഗസ്റ്റ് ഹൗസുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ അമ്പലത്തിന് ചുറ്റും ഇത് രണ്ട് സൈഡിലും ഓട്ട്, ചെമ്പ് പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. അമ്പലത്തിനോട് ഏറ്റവും അടുത്തെത്തി നമ്മളിപ്പോൾ.
ನಾನು ಮೇಲೆ ಹೋಗುದಿಲ್ಲ.
അതായത് പ്രാർത്ഥനയ്ക്ക് ഉള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നത് കണ്ടോ. അമ്പലത്തിൻ്റെ മെയിൻ ഗോപുരത്തിലേക്ക് നമ്മൾ പോവാണ്. ഇതിലേക്കൂടെ നമ്മൾ പോകണം. ഇതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ സ്വാമി ടെമ്പിൾ. ना इसको भगवान भगवान को उडुपी श्री कृष्णा बोलते हैं ना, उडुपी वितल बोलते हैं, वितल नहीं, ഉടുപ്പി കൃഷ്ണ, ഉടുപ്പി കൃഷ്ണ, ഉടുപ്പി കൃഷ്ണ എന്ന് പറയുന്ന ടെമ്പിളാണ് ശ്രീകൃഷ്ണ, ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിൾ അല്ലേ അണ്ണാ? Okay okay. Entrance किधर है ना? उधर ही है, ये लाइन में है, दूसरा लाइन नहीं है। ഓക്കെ, ആ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് അമ്പലക്കുളം.
അമ്പലക്കുളം.
ഇവിടെ എല്ലാം ഗസ്റ്റ് ഹൗസുകളുണ്ട് കേട്ടോ. ഒരുപാട് ഗസ്റ്റ് ഹൗസുകളുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇതെല്ലാം അമ്പലത്തിൻ്റെയും ഓരോ മഠങ്ങളുടെയൊക്കെ ഇതായിട്ടുള്ള ഗസ്റ്റ് ഹൗസുകളാണ്. ഇതിനുള്ള ഫെസിലിറ്റി എല്ലാം ഇവിടെ ഉണ്ട് വരുന്നവർക്ക് കേട്ടോ. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൻ്റെ ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ്. അകത്ത് ആരതി നടക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ പൂജ നടക്കുന്ന സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നത്.
ஜீவன் இந்த தீர்த்தத்துல அந்த ஜீவன் இருக்கு. வயோதிகம் இருந்தாலும்
ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞു. അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, മൊബൈലൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ ക്യൂവിൽ നിന്നിട്ടാണ് നമ്മളകത്ത് കയറേണ്ടത്. അങ്ങനെ നല്ലതായിട്ട് അനുഗ്രഹപ്രദമായിട്ട് നമ്മൾ നല്ലൊരു ദർശനമായിരുന്നു. ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടേ ഇവിടെ. അത് നടന്നു വരുന്നുണ്ട്. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിന്റെ പ്രധാന ഗോപുരമാണ്. ഇത്രയും പുരാതനമായൊരു സ്ഥലമാണ്. പുരാതനമായ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഇനി നമ്മൾ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി പോവാണ്. ചെറുതായിട്ട് ഉടുപ്പി ടൗണിലൂടെ ഒന്ന് കറങ്ങും. അതിനുശേഷം നമ്മൾ നേരെ കാലിക്കട്ടേക്കാണ് പോണത്. കോഴിക്കോട് കേരളത്തിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് പോവാം. ഉടുപ്പി ടൗൺ രാവിലെയുള്ള കാഴ്ചയാണ്. അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ വീണ്ടും വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാലിക്കട്ടേക്ക് പോവാണ്. കാലിക്കട്ട് വരെയുള്ള ദൂരം ഇവിടുന്ന് ഒമ്പത് മണിക്കൂറാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മണിയാകാൻ പോകുന്നു. ഒമ്പത് മണിക്കൂർ എന്ന് പറയുമ്പോൾ പത്ത് മണിയോടുകൂടി നമ്മൾ കാലിക്കട്ട് ചെല്ലും. എൻ എച്ച് സിക്സ്റ്റി സിക്സിലൂടെ ഒമ്പത് മണിക്കൂറുണ്ട്. വേറെ വഴിയുണ്ടോ എന്ന് അറിയത്തില്ല ഇനി. New Mangalore port authority. അപ്പൊ നമ്മൾ മാംഗ്ലൂർ സിറ്റിയിലേക്ക് കടന്നിരിക്കുകയാണ്. സൈഡിൽ കാണുന്നത് മാംഗ്ലൂർ പോർട്ട് ഏരിയ ആണ്. നമ്മുടെ ആലുവ പാലം പോലെ ഇരിക്കുന്നല്ലേ, അതുപോലെ തന്നെ ഒരു നദി.
Golf in city.
Dolphin City, M R C group.
പ്രത്യേകത എന്തുവാ?
Amble Valley എന്നൊക്കെ പറഞ്ഞ അവരുണ്ടാക്കിയിരിക്കുന്ന ഓരോ സ്ഥലങ്ങളാണ്.
ആ, അതുപോലെ തന്നെ ഉള്ളതാ.
ഓരോ സ്ഥലങ്ങളെടുത്ത് അവരവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരിപാടി. നമ്മളൊരു വീട് മേടിക്കാൻ നോക്കുന്നു, ഒരുത്തൻ ഒരു സ്ഥലം മൊത്തം അങ്ങ് മേടിക്കുന്നു, എന്നിട്ട് അവൻ്റെ പേരിൽ അങ്ങ് ആക്കുക. എന്നിട്ട് അവന് അത് അവൻ്റെ സിറ്റിയാക്കി ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പോൾ നമ്മളൊരു വീടിന് പേരിടത്തില്ല, അതുപോലെ ഒരു സ്ഥലം മൊത്തം മേടിച്ചിട്ട് അങ്ങ് പേരിടുക. ഒരു ഹോസ്പിറ്റലാണ്, ഏതാണ്?
A J A J hospital.
A J hospital and research centre. അതുകൊണ്ട് ഓർഡറാ കൊച്ചിൻ ബേക്കറി.
ആ,
അതുകൊണ്ടാ കൊച്ചിൻ ബേക്കറി
കിട്ടി കിട്ടി. കൊച്ചിയിൽ നിന്ന് ആൾക്കാരായി.
വഴി കൊള്ളാമല്ലോ.
ഉം.
ബാംഗ്ലൂരിലൊരു കൊച്ചിൻ
Continue straight past Dev Paradise to stay on National Highway sixty-six.
Oh,
Keep right to stay on National Highway sixty-six.
കണ്ണൂരേക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് Kilometre, Kannur Mangalore ടൗണിലേക്ക് ആറ് കിലോമീറ്റർ.
സിക്സ് ബാംഗ്ലൂര്.
നമ്മൾ നേരെ പോവാണ്. ബാംഗ്ലൂർ ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം.
Continue on National Highway sixty-six for forty-six kilometers.
Okay, ആ വീട് കണ്ടോ?
ഉം.
ആ മറ്റേ അല്ല, അതിനൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചേക്കുന്നുണ്ടോ?
വേറെ വേറെ കളറ് പോലെ. ആ, അത് നെറ്റ് ഇട്ട് വെച്ചേക്കുവാ.
നെറ്റാണ്.
ആ, നെറ്റ് ബ്രെഡ് ഉണ്ട്, ലോട്ടറി
ഓ ശരി ശരി ശരി. ഇതിന്റെ നടുക്കൊക്കെ എന്തോ ഇത് ഇതിനകത്തെല്ലാം പച്ച കളറല്ലേ സാധനം, ചെടിയാണെന്ന് തോന്നുന്നേ.
ഡിസൈൻ.
ഇവിടെ ഇവിടെ.
സ്മൈ ഫേസാ, മുഖമാ, മുഖം സ്മൈൽ, ചിരിക്കുന്ന മുഖം.
ഓ, അപ്പൊ നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കാസർഗോഡ്, ബോംബെ, ഗോവ എല്ലാം കറങ്ങി നമ്മൾ മാംഗ്ലൂർ കയറി ഇപ്പൊ കാസർഗോഡിലാണ്. കാസർഗോഡിലെ വഴികളുടെ കണ്ടീഷൻ വളരെ മോശം. വഴി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിക്കൊണ്ട് കൺസ്ട്രക്ഷനാ അതുകൊണ്ട് അടിയിലൊക്കെ.
എന്നാലും പണിയാത്ത വഴികളുടെ പരിപാടിയുണ്ടോ? അവിടെ മൊത്തം കുഴി.
ഓ,
ഇതുവരെ ഓടി വന്ന വഴികളിലേക്കും വികൃതമായിട്ട് കാണുന്ന ഒരു സംവിധാനം മാറും. കാരണം പുതിയ വഴികൾ വരുന്നുണ്ട്.
വികൃതമല്ല, അവരിപ്പോൾ അത് പണി വലിയ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അവിടെ തെക്കൂന്ന് തൊട്ട് ഇങ്ങോട്ട് കാസർഗോഡ് തൊട്ട് തെക്കോട്ടും അവിടെ എല്ലാം വഴികൾ ഇതുപോലെ ഇളക്കിയിട്ടിരിക്കുക.
അന്ന് നമുക്കപ്പോൾ നമ്മുടെ വേഗത കുറച്ചേ പറ്റുള്ളല്ലോ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വഴിയിലൂടെ ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? ബെറ്ററാ. കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ മാറുമായിരിക്കും അല്ലേ? അതോ
ഇതാണ് ഇതാണ് ബൗണ്ടറി.
ആ ഇപ്പം നമ്മുടെ കാസർഗോഡ് ടൗണാണ് കേട്ടോ, ബസ് സ്റ്റാൻഡ്, അതിൻ്റെ ജംഗ്ഷൻ, ഇതൊക്കെയാണ് കാസർഗോട്ടെ റൂട്ട്. കുറച്ച് നേരം നമുക്ക് നിൽക്കേണ്ടി വന്നു, കാരണം ഈ റോഡ് വളരെ പണി നടക്കുന്നുണ്ട്.
പണി നടക്കുക.
ഇവരെയൊക്കെ എടുത്തോടാ
ഇവിടം വരെ ആയെന്നാ
നോക്ക്,
വഴിയെ കൂടെ പോകുന്നവരുടെ.
ഓക്കെ.
ഇതാണ് ബൗണ്ടറി.
ആ
ഇതാണ് ബൗണ്ടറി. ഇത് ഉപ്പളമാണ്.
കൊള്ളാം.
ഫ്രൈ ഒന്നും ഇല്ല സാഡ്.
ഇവിടം വരെ ഇന്നാളൊരു ചെയ്തിട്ടുണ്ട് മോട്ടോർ ബൈക്ക് ഫ്ലൈറ്റ് പിടിക്കാൻ. ഇവിടം വരെ കേരളത്തിന്റെ എല്ലാ കാട്ടുകളും അത് കഴിഞ്ഞ് അങ്ങോട്ട് അറിയാം.
മണൽ കോരല്, മണൽ മാഫിയ
നോക്ക്, മണലില്ലെന്ന് പറയണ മണൽ കോരുന്നുണ്ടോ നോക്ക്.
ഉണ്ടോ? വള്ളങ്ങളിൽ എത്ര വണ്ടി, എത്ര ലോറി,
പിന്നെ ആഴം കൂടാതിരിക്കുന്നത് എങ്ങനെയാ?
കുഴി എവിടാന്ന് പോലും അറിയില്ല. അങ്ങനെ
അത് കാസർഗോഡ് സെന്ററിലെത്തിയിരിക്കുന്ന നമ്മൾ ഇവിടെ നമ്മൾ ടേൺ ചെയ്യുകയാണ്. ഇവിടെ എല്ലാം റോഡ് പണി ആയതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു അറിവുമില്ല.
In four hundred meters, turn
വണ്ടി വണ്ടി
കണ്ടോ?
left onto Edapally, Panvel Highway, Kanhangad, Kasaragod State Highway.
okay,
നമ്മൾ ഇന്നാളെ ഭക്ഷണം കഴിച്ചാൽ അവിടെ നിന്ന് പറയുന്നു.
ഇതാണ് ബേക്കൽ ഫോർട്ട്, മാലിക് ദീനാർ, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളുണ്ട്. കാസർഗോഡുള്ള മെട്രോ ഹോട്ടലിൽ നിന്ന് ചപാടൊക്കെ കഴിച്ചു അല്ലെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാ.
നല്ല ഫുഡായിരുന്നു കേട്ടോ. ഏഹ് പൊറോട്ടയൊക്കെ ചൂട് ചൂട് പൊറോട്ട അല്ലേ?
പൊറോട്ട, ബീഫ്, ചിക്കൻ കറി.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതെ അതെ.
ഓർഡർ നല്ല ടേസ്റ്റാ.
അപ്പൊ കാസർഗോഡ് ഇങ്ങോട്ട് വളഞ്ഞ് നമ്മുടെ ഹൈവേ അങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെയാണ് മെട്രോ ഹോട്ടൽ. അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഇതെന്തുവാ?
ശ്രീ ഐവർ ഭഗവതി ടെമ്പിൾ കണ്ടോ? ചന്ദ്രഗിരി ഫോർട്ട്, ബേക്കൽ ഫോർട്ട് ഒക്കെ ഇതുവഴിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ കയറുന്നത് ചന്ദ്രഗിരി പുഴ.
ഉം, കാസർഗോഡ് കഴിഞ്ഞ്.
അതെ, കാസർഗോഡ് തന്നെയാണ്. ചന്ദ്രഗിരി പുഴയാണിത് കേട്ടോ. രണ്ട് സൈഡിൽ
പാലക്കുന്ന്.
പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം.
മുട്ടൻ ക്ഷേത്രം അല്ലേ?
എന്താ കേരളത്തിൽ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവല്ലേ? ആ സ്കൂൾ സോൺ അതുകൊണ്ടാണ്.
നാപ്പത്.
കൊട്ടിക്കുളം ഭാഗത്തൂടെ വരുമ്പോൾ എൻ്റെ കടല്, സൈഡിൽ കടല്, റോഡിന്റെ
അത് റോഡിൽ വരെ കയറുക തന്നെ. കടല് നല്ല ഇളകി കിടക്കുന്നു.
അടിപൊളിയാ.
നോക്കിക്കേ വള്ളങ്ങളെല്ലാം.
അതുകൊണ്ട് പട്ടി കണ്ടോ ഉടുപ്പൊക്കെ ഇട്ടിട്ട് പോന്നെ കണ്ടായിരുന്നോ?
ആണ്.
കണ്ടോ?
പട്ടി കുഞ്ഞു പട്ടി ഉടുപ്പൊക്കെ ഇടിയിച്ചു. കണ്ണൂർ എഴുപത്തഞ്ച്, കാഞ്ഞങ്ങാട് പതിനാല്. അതുകൊണ്ട് പുഴ അവിടെ
അതുകൊണ്ട് പുഴ പുഴയും കടലോട് സംഗമിക്കുന്ന സ്ഥലം കണ്ടോ?
ബേക്കൽ പുഴ.
വേണ്ട വേണ്ട,
ആ,
റോഡ് പുഴി
പൊഴി പൊഴി കണ്ടോ? ബേക്കൽ ബേക്കൽ ഫോർട്ടൊക്കെ ഇവിടെയാണുള്ളത്.
പോന്ന.
വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ബേക്കൽ. തച്ചങ്ങാട്, കാഞ്ഞങ്ങാട്.
തച്ചങ്ങാട്, കാഞ്ഞങ്ങാട്.
ബേക്കൽ ഫോർട്ടിലേക്ക് ഒരു കിലോമീറ്റർ ഉണ്ട്. ഇതിലേ പോകണം. വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ബേക്കൽ ഫോർട്ട്.
അവിടെ പോയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ?
വലിയ പള്ളി.
അത് വലിയ പള്ളികളാ. അവിടെയൊക്കെ ഉള്ള മിക്കവാറും വലിയ പള്ളികളാ.
നമ്മളിപ്പോ കാഞ്ഞങ്ങാട്ടുകൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ. കുട്ടികളുടെ ഡ്രസ്സ്, ചുരിദാർ, ടോയ്സ്. ഏഷ്യൻ പടക്കം.
വെറൈറ്റി പീടികളാ. Kannur sixty two, Kochi, Mangalore,
Kochi three hundred and forty four, Kozhikode,
Cherkala, Cherkala
Kannur, Cherkala, Nileshwaram, Mangalapuram,
national highway ഇങ്ങനെ ഇങ്ങനെ.
Pavathur.
Slight right onto National Highway sixty-six. Continue on National Highway sixty-six for one and a half kilometers.
നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത് ചെറുവത്തൂർ ഗ്രാമത്തിലേക്കാണ്. ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടോ, മണ്ണിടിച്ചെടുക്കുന്ന,
മണ്ണ് ആ
കാരണം റോഡ് പണിക്ക് വേണ്ടിയിട്ടാണ്.
സ്ഥലമുണ്ട്.
പക്ഷെ എന്ത് പൊക്കത്തിലാണ് മണ്ണ് പൊട്ടിക്കുന്നത്. ഇതിങ്ങനെ നിൽക്കുമ്പോൾ അതിന് മേളിൽ നിൽക്കുന്ന ചെടിയും ആ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ കാർവാറി ചെന്ന പോലെ പിന്നീട് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടിഞ്ഞ് താഴോട്ട് വീഴും കേട്ടോ.
ഇടിഞ്ഞിടിഞ്ഞ്
ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ഇടിച്ചു, അത് തന്നെ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുക. റോഡ് ആവശ്യമാണ്, എന്ത് ചെയ്യാനാ. കണ്ടോ ഇടിച്ചിട്ടിരിക്കുന്നുണ്ട്. വളപട്ടണം പാലമാണ്. അപ്പുറത്തൂടെ ട്രെയിൻ പോടുന്നു.
ഇവിടെയാണ് പ്ലൈവുഡിൻ്റെ എല്ലാം Plywood plywood.
ഇവിടെ എന്തുവാ പ്ലൈവുഡ്. ഓ പ്ലൈ പ്ലൈവുഡിന്റെ
ഇതാണ് ചൂണ്ടയിടുന്നത്.
ആ
ആസ്ഥാന കേന്ദ്രമാണ് ഇതെന്നല്ലേ.
ആ
ടൂറിസം ഉണ്ട്, അതുകൊണ്ട് അവിടെയൊക്കെ ആൾക്കാർ പോയിരിക്കുന്നത്.
ഇവരെല്ലാം ചൂണ്ടയിടുന്നു.
നമുക്കിരിക്കാൻ സമയമില്ല, അല്ലാതെ നമ്മൾ നല്ല രസമുണ്ട്.
പിണറായി നിന്ന്
ഇവിടെ Abu Dhabi K M C C കണ്ടോ, Abu Dhabi K M C C പണിഞ്ഞു കൊടുത്തതാണ്. നമ്മൾ ഈ ഗൂഗിൾ ചേച്ചി പറഞ്ഞ പ്രകാരം എളുപ്പമുള്ള ഒരു വഴിയെടുത്ത് പോവാം. കാരണം മറ്റിടത്ത് കൺജഷനാന്ന് പറഞ്ഞു.
ഒരു ഒരു പിടിയില്ല.
അവിടെ വെട്ടും പൊളിയൊക്കെ നടക്കുന്നുണ്ട്. ഇതിലേ എടുത്തു, ഇതിലേ എടുത്തിപ്പോൾ പോകുന്നുണ്ട്. കണ്ണൂർ ടൗണൊന്നും തൊടാതെ നമ്മളിപ്പം ഇതാ എവിടെയാണ് എത്തിയേക്കുന്നത് നോക്കട്ടെ, അഴീക്കോട് വഴിയൊക്കെ പോവാണ്. അപ്പം ഇത് എളുപ്പം എത്തുമെന്ന് പറയുന്നു. നമുക്ക് പത്ത് മിനിറ്റ് ഇപ്പോൾ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും അറിയത്തില്ല, നോക്കട്ടെ ഇതെവിടെ ആണെങ്കിൽ പറയാം. കറക്റ്റ്. ആ കണ്ണൂർ സഹകരണ ബാങ്ക് ടൗൺ.
ആകെ മൊത്തം വഴിയാ. അറക്കൽ കൊട്ടാരമൊക്കെ ഇവിടെ. അറക്കൽ ഇതാണ്. താഴെ ചൊവ്വ ഉണ്ടോ? അത് കേട്ടിട്ടേ ഉള്ളൂ താഴെ ചൊവ്വ എന്നൊക്കെ.
ആ.
മേലെ ചൊവ്വായും ഉണ്ട്, മേലെ ചൊവ്വായും ഉണ്ട്,
നേരെ ചൊവ്വ അല്ലേ? മേലെ ചൊവ്വ. ഏ
മേലെ ചൊവ്വായും ഉണ്ട്, താഴെ ചൊവ്വായും ഉണ്ട്.
ആ ആ ആ.
ഇത് താഴെ ചൊവ്വ.
In two hundred meters, turn right at Tana, Aniiduku Road.